ചൂരൽമല ദുരിതബാധിതർക്കായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ത്രി കെ രാജൻ വിലയിരുത്തി.
ടൗൺഷിപ്പിന്റെ നിർമ്മാണം വേഗതയിൽ തന്നെ പുരോഗമിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചയും കിഫ്ബിയുടെ CEO തന്നെ നേരിട്ട് ഓൺലൈനിൽ യോഗം നടത്തി കാര്യങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി 5 സോണുകളിലും ഒരേ സമയം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 5 സോണുകളായി തിരിക്കുമ്പോൾ അതിൽ 2 സോണുകളിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ സാധാരണ നിലയിൽ പ്ലാൻ അനുസരിച്ച് വരേണ്ടത്. 140 വീടുകൾ ഒന്നാമത്തെ സോണിലും 113 വീടുകൾ രണ്ടാമത്തെ സോണിലുമാണ് നമ്മളിപ്പോൾ സാധാരണ നിലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ 2 സോണിലുമായിരിക്കും കൂടുതൽ വീടുകൾ നിർമ്മിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് കൂടുതൽ വീടുകൾ നിർമ്മിക്കാൻ കേന്ദ്രീകരിക്കുന്നത് ആ സോണിലാണ്. സ്വാഭാവികമായിട്ടും ഇന്നിവിടെ വന്ന് പരിശോധിക്കുമ്പോൾ 5 സോണുകളിലും ഒരേ സമയം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.